ബോച്ചെ എന്താണ് ഇറങ്ങാഞ്ഞത്? ഇന്നലെ എന്താ ഇറങ്ങാഞ്ഞത്?
പിന്നെ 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 എല്ലാം പിന്നെ എല്ലാം പിന്നെ.
ഇന്നലെ എന്താണ് ഇറങ്ങാത്തത്?
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലില് റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ. വേറെ
ബോബി, അതൊരു കോടതി ഇലക്ഷൻ അല്ലേ? അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാത്ത ഒരു കോടതി ഇലക്ഷൻ അല്ലേ?
പറയല്ലേ,
കോടതി പുറത്തിറങ്ങാത്ത കോടതി
പറയല്ലേ.
നിങ്ങൾ മാറി
തേങ്ങാ പിണ്ണാക്ക്.
ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത് കടലാസ്.
കിട്ടിയത് നേരം വൈകി.
അല്ല, ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നല്ലേ?
ഇറങ്ങും.
ബോച്ചെ ശല്യം ചെയ്യാതിരിക്കും പ്ലീസ്. ഇച്ചിരി ഗ്യാപ്പ് കൊടുക്കും, ഇച്ചിരി ഗ്യാപ്പ് കൊടുക്കും, ഇച്ചിരി ശല്യം.
ഇറങ്ങണ്ടാന്ന് തീരുമാനിച്ചിട്ടില്ല. കുറച്ചു പേർക്ക് ജാമ്യം കിട്ടിയവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിയെന്നുള്ളൂ.
അതൊരു നാടകമായിരുന്നല്ലേ സാർ? അതൊരു നാടകമായിരുന്നു.
കേറുന്നേ.
ഇപ്പൊ ഹൈക്കോടതി വീണ്ടും വിളിപ്പിച്ചിട്ടുണ്ട് കേസ്.
കാല് നോക്കിയേ, കാല് നോക്കിയേ.